ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഓഫർ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടി. കംപ്ലീറ്റ് പേയ്മെൻറ്റ് വന്ന എല്ലാവർക്കും ഞാൻ പ്ലാൻസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ഓർഡേഴ്സ് എടുക്കുകയാണ് ഫ്രഷായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ട്ടോ നനക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഇറങ്ങിയതാണ് ഞാനും മോനും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കോംബോ ഓഫറായിട്ട് നിങ്ങൾക്ക് തരാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണേ ചിലപ്പോൾ അവിടെ നിന്ന് ബഹളങ്ങളൊക്കെ കേൾക്കും, അമ്മ വിളികളുണ്ടാവും എപ്പോഴും. എന്നാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ട് വേഗം തീർക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് 8 ട്യൂബേഴ്സാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് 8 എണ്ണം സെലക്ട് ചെയ്യാം. CC ഉൾപ്പെടെ കേരളത്തിനകത്താണ് കേട്ടോ. വെറും 500 രൂപ, 500 രൂപക്ക് 8 tubers കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വലിപ്പമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കൂ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കൂ. CC എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, എല്ലാവരും എല്ലാ സെല്ലേഴ്സും 80, 90, 100 വരെയൊക്കെ ആയി പലരും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 400 രൂപയുടെ 400 രൂപയ്ക്ക് തന്നെ പറയാം ഈ ഒരു 8 tubers. പിന്നെ CC കൂടി കൂട്ടിയിട്ടാണ് 500 എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നല്ലൊരു ചാൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. വെറൈറ്റി റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ലാർജ് ഫ്ലവേഴ്സ്, അതായത് റെഡ് കളറിലെ നല്ല വലിയ പൂക്കൾ. അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കേട്ടോ ഇതിൽ കിട്ടുന്നത്. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് ആ 8 എണ്ണം സെലക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് WhatsApp പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ആയിട്ട് നമ്മൾ കാണിക്കുന്നത് റെഡ് ഫിലിപ്പ് കേട്ടോ. അടുത്ത വെറൈറ്റി കർണയാണ് കേട്ടോ. കർണയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെ കണ്ടോ, ഇതുപോലത്തെയൊക്കെ tubers ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ കർണ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഞാൻ ലോട്ടസ് ഇട്ടിട്ട് എനിക്ക് ഗ്രീൻ ആപ്പിൾ കർണ, ഗ്രീൻ ആപ്പിൾ ഞാൻ ചെറിയ ബേസണിലായിരുന്നു, കർണ ഫ്രിഡ്ജ് ബോക്സ് ആയിരുന്നു. അപ്പോൾ 40ഓളം ഫ്ലവേഴ്സ് കർണ തന്നു കേട്ടോ. നിർത്താതെ ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റികളിൽ ഒന്നാണ് കേട്ടോ കർണ ലോട്ടസിലെ. അടുത്ത വെറൈറ്റി വന്നിട്ട് ചാന്ദിനി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ചാന്ദിനി. നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമുള്ളൊരു ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയുടെ ഈ വലിപ്പമുള്ളൊരു ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ചന്ദ്രഭാഗ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഗോറാസ്പിൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, പുതിയ വെറൈറ്റിയുമാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കോമ്പോയിലുണ്ടാവുന്ന അടുത്തത്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത് ഗോറാസ്പിൻ്റെ. ഇത് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ചുകൂടി വലിപ്പമുള്ളത് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ സിംഗിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതും അവൈലബിൾ ആയിട്ടുണ്ട്.
സിംഗിൾ പെറ്റൽസിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് സ്പാർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള തിക്ക് റണ്ണറായിരിക്കും കേട്ടോ ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതിൽ മിക്കതിലും ബഡ്ഡുകൾ കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പിങ്ക് സ്പാർക്കിൾ എന്നാണ് കേട്ടോ ഈ ലോട്ടസിൻ്റെ പേര്. കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത് റെഡ് പിയോണി. അപ്പോൾ ഈ റെഡ് പിയോണിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ഇത്, Lotus red peony. Variety pink perfection, നല്ല ഭംഗിയാണ്, പിങ്ക് പൂക്കളാണ്. പുതിയ വെറൈറ്റിയാണ്, പുത്തൻ പുതിയ വെറൈറ്റികൾ വരുന്നതാണ് കേട്ടോ പിങ്ക് പെർഫെക്ഷൻ. അപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ, ഇതാ ഈ വലിപ്പമുള്ളൊരു ട്യൂബറായിരിക്കും കേട്ടോ ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത്. ബുച്ചയുടെ ലോട്ടസ് ബുച്ചയുടെ ഒരു കുഞ്ഞൻ ട്യൂബറായിരിക്കും കേട്ടോ. ഇത്രയും ഉണ്ടാവും, ഇതുണ്ടാവും കേട്ടോ ഈ ഒരു കോമ്പോയിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇത് സെലക്ട് ചെയ്യാം. നല്ല ഹെൽത്തിയാണ് ലീഫും ഇലകളൊക്കെ ദാ ഇതുപോലെ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടതാ, ഇതുപോലത്തേക്കായിരിക്കും തരുന്നത് കേട്ടോ. കട്ട് ചെയ്തിട്ട് ബുച്ചയാണ് കേട്ടോ. കേട്ടോ അടുത്ത വെറൈറ്റി കാവേരിയുടെ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ കാവേരിയാണ് അടുത്തത് ഈ ഒരു കോമ്പോയിൽ വരുന്നത്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ കാവേരി വാങ്ങിക്കാം കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ കാവേരി തരുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ കാവേരി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി വരുന്നത് റോസ് പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല പഞ്ഞി പോലത്തെ പൂക്കളാണ് കേട്ടോ ഇതിന്. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു കോമ്പോയിലുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ, റോസ് പിങ്ക്. അടുത്ത വെറൈറ്റി ഇതാ ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഈ വലിപ്പമുള്ള ഒരു ട്യൂബറായിരിക്കും കിട്ടുന്നത് ഒക്ടോപ്പസിൻ്റെ. അപ്പോൾ നല്ല വെറൈറ്റി ആണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ഒക്ടോപ്പസ്. ഈ ലോട്ടസ് ഐശ്വര്യയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതും ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ വെറൈറ്റീസ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ WhatsApp ചെയ്തോളൂ. ഏതൊക്കെ എട്ടെണ്ണം ഏതൊക്കെയാണെന്നുള്ളത് പറയുക കേട്ടോ, വ്യക്തമായിട്ട് പറയുക പേരുകൾ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ ട്യൂബേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ലൈക്കും ഷെയറും ഒക്കെ നിങ്ങളുടെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.